ഹായ് ഫ്രണ്ട്സ്, patharamattuവിൻ്റെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ നയന ചന്തുമോളായിട്ട് പുറത്ത് പോയി വരുന്നുണ്ട്. പുറത്ത് പോയതിന് വന്നതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഉമ്മ കൊടുക്കാൻ പറയുന്നുണ്ട് മോളുടെ അടുത്ത്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്, ഈ അമ്മമ്മയ്ക്ക് ഉമ്മയൊന്നും വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇവളുടെ ഉമ്മയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് ദേവയാനി ദേഷ്യത്തിൽ. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ആദർശിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല അച്ഛാ, അവനെന്താ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യം വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഇപ്പോൾ വേണ്ടത്, അവനെന്താ കോടതി കയറ്റണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന് സാക്ഷി പറയാൻ ആദ്യത്തെ സാക്ഷി ഞാൻ തന്നെ ആവും അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി ദേഷ്യത്തിൽ. പിന്നീടാണെങ്കിലോ കിരൺ വരുന്നുണ്ട്. കിരൺ വന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, നീ ആ ചന്തുമോളെ വല്ലാണ്ട് ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്, അവളോട് ദേഷ്യമൊന്നും കാണിക്കരുത്, നീ ഇപ്പോഴും ആ കുട്ടിയായിട്ട് അടുക്കുന്നില്ല എന്ന് നയനൊക്കെ പറയുന്നത് കേട്ടു, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അവളൊരു പാവല്ലേ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് ജലജ പറയുന്നുണ്ട്, നവ്യയുടെ വീട്ടുകാർ ഇനി അറിഞ്ഞിട്ടില്ല ചന്തുമോള് വന്ന കാര്യം, അവരൊക്കെ അറിയണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, ആദർശിൻ്റെ അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നീ ഒരിക്കലും ചന്തുമോളോട് ദേഷ്യപ്പെടരുത്, അവളൊരു കൊച്ചു കുട്ടിയല്ലേ, നിനക്ക് ആദർശിനോടുള്ള ദേഷ്യം എന്തിനാ അവളോട് തീർക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.